ആണുങ്ങളൊക്കെ ചെയ്യണ സമയത്ത് കൈയടിക്കും. ഈ പെണ്ണുങ്ങളങ്ങനെ ഒരു മാസികം ചെയ്യുന്ന സമയത്ത് ഇത്രയും സപ്പോർട്ട് ചിലപ്പോൾ കൊടുക്കാറില്ല എന്നായിരിക്കും അവർ പറഞ്ഞതെന്ന് എനിക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നി. ലാലേട്ടന് അല്ലെങ്കിൽ മമ്മൂക്ക അല്ലെങ്കിൽ ഏതെങ്കിലും ഹീറോ വന്നിട്ട് ഒരു അടിപൊളി പരിപാടി, അടിപൊളി ഒരു മാസ് ചെയ്യാണ്, നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കൂലേ? ഈ റീമ കല്ലിങ്കൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആരും കൈയടിക്കുന്നൊന്നും നമുക്ക് ഞാൻ കണ്ടില്ല. തിയേറ്റർ എന്ന മൂവിയുടെ പ്രിവ്യൂ ഞാൻ കണ്ടതാണ്. ഇതില് റീമ കല്ലിങ്കലെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതില് ഒരു ലേഡി തെങ്ങുമ കയറേ. കാരണം നമ്മൾ ലാലേട്ടന് അല്ലെങ്കിൽ മമ്മൂക്ക അല്ലെങ്കിൽ ഏതെങ്കിലും ഹീറോ വന്നിട്ട് ഒരു അടിപൊളി പരിപാടി, അടിപൊളി ഒരു മാസ് ചെയ്യാണ്, നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കൂലേ? ഈ റീമ കല്ലിങ്കൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആരും കൈയടിക്കുന്നൊന്നും നമുക്ക് ഞാൻ കണ്ടില്ല. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് പറയുമ്പോൾ അത്ര നാൾ ഇവരെല്ലാവരും ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ റീമ കല്ലിങ്കൽ ചെയ്തപ്പോൾ എനിക്ക് എഴുന്നേറ്റ് കൈയടിക്കാൻ തന്നെ തോന്നി. കാരണം അത്രയ്ക്ക് ഗംഭീര പെർഫോമൻസ് ആണ് തിയേറ്ററിന്റെ സിനിമയിൽ റീമ കല്ലിങ്കൽ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഈ റീമ കല്ലിങ്കൽ പല കാര്യങ്ങളോടും അഭിപ്രായ അഭിപ്രായങ്ങളോടും നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ആ ഒരു എഫേർട്ടും ആ ഒരു ആക്ട്രസ് അത് ചെയ്തതും അതും ഗംഭീരമാണ്, സൂപ്പറാണ്. THEATER MOVIE നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം, അടിപൊളിയാണ്. കാരണം ഈ റിലീസിനന്ന് എന്താ പറയാ പ്രിവ്യൂ ഷോ ഞാൻ കണ്ടതാണ്. അതായത് പ്രിവ്യൂ ഷോയാണ് ഞാൻ കണ്ടത്. എല്ലാ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നു, കണ്ടിരുന്നു. തിയേറ്ററിൽ തന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ? ഈ ഫെമിനിസവും കാര്യങ്ങളെല്ലാം പറയുന്ന ആളുകളുണ്ടെങ്കിലും അവരൊക്കെ തിയേറ്ററിൽ പോയി സപ്പോർട്ട് ചെയ്യേണ്ട ഗംഭീര പെർഫോമൻസ് ആണ് റീമ കല്ലിങ്കലിന്റെ. അതിലെല്ലാവരും റീമ കല്ലിങ്കൽ ഗംഭീര പെർഫോമൻസ്, സരസ ബാലുശ്ശേരി ഒരു അമ്മയായിട്ട് അഭിനയിക്കുന്നത് ഗംഭീര പെർഫോമൻസ്, ഡെവിൻ ഡേവിസ്, അതുപോലെ പ്രമോദ് വള്ളുവനാട്, ഇവന് ബാലാജി സോറി സോറി ബാലാജി, സരസ ബാലുശ്ശേരി റീമ കല്ലിങ്കലിന്റെ അഭിനയ അമ്മയായിട്ട് അഭിനയിക്കുന്നത് നല്ല പെർഫോമൻസ് ആണ്. അതുപോലെ തന്നെ ബാലാജി ഉണ്ട്, അതുപോലെ പ്രമോദ് വള്ള വള്ളുവനാട്, അതുപോലെ ഡെയിൻ ഡേവിസ്, ഇവരൊക്കെ നല്ല, പിന്നെ മേഘ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ഇവരെല്ലാവരും ഗംഭീര പെർഫോമൻസ് ആണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. റീമ കല്ലിങ്കലിന്റെ പല അഭിപ്രായങ്ങളോടും നമുക്ക് വ്യത്യാ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷേ ഈ പറയുന്ന കലാകാരന്റെ കലയോട് നമുക്കൊരിക്കലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇവർ എന്തുകൊണ്ട് സ്പേസ് കൊടുത്തു കിട്ടി എന്നൊക്കെ പറയുന്നതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇവർ പറയുന്ന എന്തുകൊണ്ട് ഈ പറയുന്ന റീമ കല്ലിങ്കൽ പറ പറയാൻ ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഇതായിരിക്കാം. കാരണം ഇപ്പൊ റീമ കല്ലിങ്കൽ ചെയ്ത ക്യാരക്ടർ എന്താ പറയാ ഒരു മാസ് ക്യാരക്ടറാണ്. പക്ഷെ അത് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള എന്താ പറയാ ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള സിനിമ അല്ലാത്തത് കൊണ്ടാണോ അവര് ആ ആ തെങ്ങിൽ കയറുന്ന സീൻ എടുക്കുമ്പോൾ നമുക്ക് എഴുന്നേറ്റ് കൈയടിക്കാൻ തോന്നും. അത് ചെറിയൊരു തെങ്ങൊന്നുമല്ല, ഒരു വലിയൊരു തെങ്ങില് ഒരു ഡൂപ്പ് പോലും ഡൂപ്പ് പോലും അല്ല, അവർ ചെയ്യുന്ന ആ ഒരു ക്യാരക്ടറോട് അവർ കാണിച്ചിരിക്കുന്ന നീതി അടിപൊളിയാണ്. റീമ കല്ലിങ്കലിനെ അഭിനന്ദിക്കാൻ, അഭിനന്ദിച്ച് എന്താ പറയാ, അവാർഡ് കിട്ടിയാൽ മാത്രമല്ല അവരെ സല്യൂട്ട് ചെയ്യണം. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് റീമ കല്ലിങ്കൽ ചെയ്തിരിക്കുന്നത്. അവരെ ഒരു ചിലപ്പോ ഇവര് ലോക സിനിമ ഇറങ്ങിയപ്പോ ഒരു പഠനം ഒരു സ്പേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് ചിലപ്പോ അവരുദ്ദേശിച്ച ഒരു അർത്ഥം എന്ന് പറയുന്നത് ഇതൊക്കെ ചെയ്യണ സമയത്ത്, ആണുങ്ങളൊക്കെ ചെയ്യണ സമയത്ത് കൈയടിക്കും, ഈ പെണ്ണുങ്ങളങ്ങനെ ഒരു മാസികം ചെയ്യുന്ന സമയത്ത് ഇത്രയും സപ്പോർട്ട് ചിലപ്പോ കൊടുക്കാറില്ല എന്നായിരിക്കും അവർ പറഞ്ഞതെന്ന് എനിക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നി. എന്തായാലും അവര് ആ തെങ്ങിൽ കയറുന്ന ഒരു സീൻ അതിൽ തന്നെ അവർക്ക് കയ്യടി കൊടുക്കണം. കാരണം അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് അതിൽ ക്യാരക്ടറുകൾ ചെയ്തേക്കുന്ന ക്യാരക്ടറും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പടം നമുക്ക് കണ്ടു തീർക്കാൻ ഭയങ്കര പാടാണ്, ഭയങ്കരമായിട്ട് വിഷമമാവും നമുക്ക്. റീമ കല്ലിങ്കൽ നമുക്ക് എന്താ പറയാ, ഇത് കുറെ ആവുമ്പോ നമുക്ക് ഭയങ്കരമായിട്ട് ഇതാവും. പക്ഷെ കാണണം, അത് ഇതൊക്കെയാണ് സമൂഹത്തിൽ നടക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ അറിയണം.